ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഷിനാസ് വ്ലോഗിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കക്കാടിനും കൂരിയാടിനും ഇടയ്ക്കുള്ള നമ്മുടെ പനമ്പുഴ പാലം ഉണ്ടല്ലോ, അവിടേക്കാണ് കേട്ടോ. അവിടെ നല്ല തകൃതിയുള്ള മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. ഇവിടെ നമ്മുടെ കക്കാട് ഓവർപാസ് കഴിഞ്ഞ് കുറച്ചാണ് പോകുന്നത് കഴിഞ്ഞാൽ ഇതേ 3 ലൈന് പിന്നീട് നേരെ 2 വരിയിലോട്ട് മാറുകയാണ് കേട്ടോ. അതിൻ്റെ ലൈൻ മാർക്കിങ്ങൊക്കെ തന്നെ പൂർണ്ണമായും കഴിഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കൂരിയാട് പഴയ പാലം നിലവിലത്തെ പാലം ബലപ്പെടുത്തിയിട്ട് അത് 2 വരിയിൽ തന്നെയാണ് ഓപ്പൺ ആക്കിയിട്ടുള്ളത് കേട്ടോ. കക്കാട് മെയിൻ ടൗണിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഇതേ ഹൈവേയിലോട്ട് എൻട്രി ആവുന്ന ഭാഗമാണ് കേട്ടോ. അവിടെ ഇത്തരത്തിലാണ് നല്ല വിശാലമായിട്ട് എൻട്രി ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് കേട്ടോ. അവിടെയൊക്കെ തന്നെ ട്യൂബുലർ മാർക്കിങ്ങിൻ്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ നല്ല രീതിയിൽ ട്യൂബുലർ മാർക്കിങ്ങിൻ്റെ വർക്കുകൾ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അവിടെ സ്റ്റാർട്ടിങ് അവർ ഈ ഒരു ഭാഗത്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ ഇടുങ്ങിയ ഒരു പാലമാണ് കേട്ടോ നമ്മുടെ കൂരിയാട് ഈ ഭാഗത്ത്. അപ്പോൾ ആ തലക്ക് നമ്മുടെ സർവീസ് റോഡ് ഉണ്ടാക്കുന്ന ഭാഗത്ത് കോൺക്രീറ്റ് ഉണ്ട്, കോൺക്രീറ്റ് മതിൽ വാള് പൊക്കിയിട്ടുണ്ട് കേട്ടോ. അവിടെ സർവീസ് റോഡ് എൻഡാണ്. അപ്പോൾ എല്ലാ വാഹനങ്ങളും ഇതിലോട്ട് കയറും. അപ്പോൾ ഇപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ ട്യൂബുലർ മാർക്കിംഗ് പാട് വന്നേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഭാഗം. അതായത് ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരാഴ്ച മുമ്പ് എങ്ങാനോ ടാറിങ് കഴിഞ്ഞിട്ടുള്ളൂ. കാരണം നമ്മുടെ കഴിഞ്ഞ ആഴ്ചത്തെ ഒരു 4-5 ദിവസം മുമ്പത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വേങ്ങര മലപ്പുറമൊക്കെ പാലം കഴിഞ്ഞ ഉടനെ എക്സിറ്റ് ഉണ്ട്. എക്സിറ്റ് എടുത്തിട്ട് അണ്ടർപാസിൻ്റെ അവിടുന്ന് റൈറ്റ് എടുത്ത് നേരെ വെച്ച് പിടിച്ചാൽ നേരെ വേങ്ങരക്കാണ് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു ഭാഗത്ത് കറക്റ്റായിട്ട് അതായത് ഒരാഴ്ച കൊണ്ട് വന്ന മാറ്റങ്ങൾ, ഓരോ ആഴ്ച ഈ പനമ്പുഴ പാലത്തിൻ്റെ അവിടെ നല്ല നല്ല മാറ്റങ്ങളാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, അപ്പോൾ അവരിങ്ങനെ വെച്ച് വെച്ച് ഈ പാലത്തിൻ്റെ അതുവരെ ആ ട്യൂബുലർ മാർക്കിങ് വെക്കും കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ ദേ ആ ബ്ലോക്കാക്കി കണ്ടില്ലേ, സർവീസ് റോഡ് അവിടെ വെച്ചിട്ട് ഇത് എൻഡ് ആവുകയാണ് കേട്ടോ. അവിടെ കോൺക്രീറ്റ് വാൾ പൊക്കി ഇതാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പാലം കേട്ടോ. കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ ഈ ഒരു ഭാഗത്ത് കൂടെ പോകുമ്പോൾ ദേ ആ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഭാഗത്ത്. പിന്നെ 4 ദിവസം മുമ്പത്തെ നമ്മളെ വീഡിയോയിൽ ഈ ഒരു ഭാഗത്ത് എന്താ പറയുക, നമ്മുടെ ടാർ സ്പ്രേ ചെയ്യുന്ന വർക്കുകളൊക്കെ ആയിരുന്നു നടന്നിരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലൂടെ വാഹനങ്ങൾ ഓടി ഫൈനൽ ടാറിങ് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ ലൈൻ മാർക്കിങ്, പിന്നെ അതുപോലെ തന്നെ ട്യൂബ്ലർ മാർക്കർ കാര്യങ്ങളൊക്കെ വെച്ച് ഒക്കെ സെറ്റായിട്ടോ. പക്ഷേ ഈ ഒരു പാലം വളരെ ഇടുങ്ങിയ കേട്ടോ, കറക്റ്റ് 2 വരി, ഷോൾഡർ പോലും വളരെ ഏറെ ചെറിയൊരു ഭാഗമുള്ളൂ കേട്ടോ ഷോൾഡർ അടക്കം. ഇനി ആ പാലം കണ്ട് നേരെ നമ്മുടെ ഈ ഒരു പുതിയ 3 വരി പാലത്തിൻ്റെോട്ട് വന്നു കഴിഞ്ഞാൽ ആനയും ചേനയും തമ്മിലുള്ള മാറ്റം കേട്ടോ. അങ്ങനെ ഒരു ടോക്ക് ഉണ്ടല്ലോ, അതേപോലെയാണ് കേട്ടോ. കാരണം നല്ല വീതിയും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ എന്തായാലും ഈ കിടിലനായിരിക്കും കേട്ടോ. ഈ ഒരു ഭാഗം ഒരു വേറൊരു ലെവലാണ്. പെട്ടെന്ന് ഞാനൊരു കണ്ടൊക്കെ ആകെ ഷോക്കായിട്ടോ. കാരണം കഴിഞ്ഞ ആഴ്ച വന്നേക്ക് അവിടെയൊക്കെ പ്ലെയിനായി കിടക്കുന്ന പെട്ടെന്ന് 2 ലൈനിലോട്ട് മാറുന്നു. ആ ഭാഗത്ത് ഫുൾ ലൈനൊക്കെ ഇട്ട് ഒമ്പത് സെറ്റപ്പ്. പിന്നെ നേരെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗം കൂരിയാട് ഭാഗത്തേ കറക്റ്റ് നമുക്ക് വേങ്ങര മലപ്പുറം ഭാഗത്തോട്ട് പോകേണ്ട വാഹനങ്ങൾക്ക് എക്സിറ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള ഡോട്ടഡ് ലൈൻസ് ഇത് ഇവിടെ ഉണ്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മുടെ 3 വരിയായിട്ട് പോകുന്നത് കേട്ടോ. ഇവിടെ 3 ലൈൻ ഉണ്ടെങ്കിൽ കൂടി ഈ അരുവിലെ ലൈന്, ഇടത്തെ ഭാഗത്തെ ലൈന് വരുന്നത് എക്സിറ്റുള്ള വാഹനങ്ങൾക്ക് മാത്രമാണ്. പിന്നീട് ആ എക്സിറ്റിൻ്റെ ആ ഒരു പോയിന്റ് കഴിഞ്ഞതിന് ശേഷമാണ് 3 ലൈനും പിന്നീട് തുടർന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല തകൃതിയിൽ തന്നെയാണ് ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ അവർ വർക്കുകൾ നടത്തുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അവർക്ക് കോഴിക്കോട് ഭാഗത്തുനിന്ന് തൃശ്ശൂർ ഭാഗത്തോട്ട് പോകുന്ന ട്രാക്കിലാണ് ഇത്തരത്തിലുള്ള വർക്കുകൾ നടത്താനുള്ളത് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഇനിയും ഹസാർഡ് ലൈനൊക്കെ വരയ്ക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ മറ്റ് ട്യൂബ്ലർ മാർക്കറിൻ്റെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ അവർ ഉടൻ തന്നെ നടത്തുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും it's me Shinas, good bye.